നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നാല് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി അഞ്ച് പോയിൻറ്റ് എട്ട് ആറ് കോടി രൂപ അധിക തുകയായി അനുവദിച്ച് ഉത്തരവായി. ഫിഷറീസ് മന്ത്രി സജി ചെറിയാനാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു തുക ലഭിക്കുക. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ പുതിയ അംഗങ്ങളെ ചേർക്കുന്നതിനായി മേലാറ്റൂർ, അതുപോലെ തന്നെ എടപ്പറ്റ, വെട്ടത്തൂർ വില്ലേജുകളിൽ നിന്നുള്ള അപേക്ഷകൾ ഒക്ടോബർ മാസം പത്തിനും കീഴാറ്റൂർ, നെന്മിനി, കാര്യവട്ടം വില്ലേജുകളിൽ നിന്നുള്ള അപേക്ഷകൾ ഒക്ടോബർ പതിനാലിനും പുലാമന്തോൾ, ഏലംകുളം, കുരുവമ്പലം വില്ലേജുകളിൽ നിന്നുള്ള അപേക്ഷകൾ ഒക്ടോബർ പതിനാറിനും മങ്കട, വടക്കാങ്ങര, കുറുവ വില്ലേജുകളിൽ നിന്നുള്ള അപേക്ഷകൾ ഒക്ടോബർ ഇരുപത്തിയൊന്നിനും വേങ്ങര, കണ്ണമംഗലം, ഊരകം, പറപ്പൂർ വില്ലേജുകളിൽ നിന്നുള്ള അപേക്ഷകർ നവംബർ മാസം ഏഴിനും തേഞ്ഞിപ്പലം, ചേലമ്പ്ര, പള്ളിക്കൽ വില്ലേജുകളിൽ നിന്നുള്ള അപേക്ഷകർ നവംബർ മാസം പതിനൊന്നിനും എ ആർ നഗർ, മുന്നിയൂർ, പെരുവള്ളൂർ വില്ലേജുകളിൽ നിന്നുള്ള അപേക്ഷകർ നവംബർ മാസം പതിനെട്ടിനും മലപ്പുറത്തെ കർഷക തൊഴിലാളി ക്ഷേമനിധി ഓഫീസിൽ എത്തിക്കണമെന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, കേരളത്തിൽ ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിച്ചിരിക്കണം. പ്രത്യേകിച്ചും ലൈഫ് ഭവന പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് പത്ത് സെന്റ് വരെയുള്ള ഭൂമിയുടെ കൈമാറ്റ രജിസ്ട്രേഷന് മുദ്രപത്ര വിലയും രജിസ്ട്രേഷൻ ഫീസും ഒഴിവാക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. സർക്കാർ സഹായത്തോടെ ഭൂമി വാങ്ങുമ്പോഴും ബന്ധുക്കൾ ഭൂമി ദാനമായി വിലയ്ക്ക് വാങ്ങി നൽകുമ്പോഴും ഈ ഒരു ഇളവ് ലഭിക്കും. പ്രത്യേക പദ്ധതികൾക്ക് ഭൂമി കൈമാറുമ്പോൾ രജിസ്ട്രേഷൻ ഫീസും മുദ്രപത്ര വിലയും ഒഴിവാക്കാൻ നേരത്തെ തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഈ ഒരു ഉത്തരവിൽ ലൈഫ് പദ്ധതി കൂടി ഉൾപ്പെടുത്തി ഭേദഗതി വരുത്താൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ കർഷകരായിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾക്ക് ഔദ്യോഗികമായിട്ടുള്ള ഒരു പുതിയ തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തിയിരിക്കുകയാണ് കൃഷി വകുപ്പ്. കർഷകരെയും കാർഷിക മേഖലയെയും ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ് നാലാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി ഈ ഒരു തിരിച്ചറിയൽ കാർഡ് നിലവിൽ വന്നിരിക്കുന്നത്. കൃഷി വകുപ്പിൻ്റെ കതിർ ആപ്പ് മുഖേന രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ഈ ഒരു കാർഡ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് കാർഡ് കൈവശമുള്ള കർഷകർക്ക് വിവിധ സാമ്പത്തിക സഹായം, കാർഷിക വായ്പ തുടങ്ങിയവ ലഭിക്കും. വിവിധ ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ സ്വന്തമാക്കാനും ഇൻഷുറൻസ് പദ്ധതി, പ്രകൃതിക്ഷോഭ നഷ്ടപരിഹാരം തുടങ്ങിയവയ്ക്കും ഈ ഒരു കാർഡ് അവസരമൊരുക്കും. ഭാവിയിൽ സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുവാനുള്ള ഒരു ആധികാരിക രേഖയായി ഈ ഒരു കാർഷിക തിരിച്ചറിയൽ കാർഡ് മാറും. അഞ്ച് വർഷമാണ് ഈ ഒരു കാർഡിൻ്റെ കാലാവധി. പിന്നീട് ഇത് പുതുക്കി നൽകുകയായിരിക്കും ചെയ്യുക.
കർഷകർക്കുള്ള തിരിച്ചറിയൽ കാർഡിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായും സംസ്ഥാനത്തെ കർഷകരായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു പുതിയ കാർഷിക തിരിച്ചറിയൽ കാർഡ് സ്വന്തമാക്കുവാൻ സാധിക്കും. ഇനി അടുത്തതായി മറ്റൊരു സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് പങ്കുവെക്കുന്നത്, സംസ്ഥാനത്തെ ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുക. ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്താണ് ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭ്യമാക്കുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.